നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മകൾ diya krishnaയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ച് കാത്തിരുന്ന ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ diya krishnaയുടെ ഒരു യാത്ര. തങ്ങൾക്കിടയിൽ സ്നേഹം പതിമടങ്ങായി ഉയർത്താൻ ഒരു കുഞ്ഞുകൂടി വൈകാതെ വരുമെന്നും മൂന്ന് ദിവസം മുമ്പാണ് താരപുത്രി ആരാധകരെ അറിയിച്ചത്. മൂന്ന് മാസം ഗർഭിണിയായ താരം ഗർഭകാലവുമായി ബന്ധപ്പെട്ട വ്ലോഗുകളാണ് അടുത്തിടെ പങ്കുവയ്ക്കുന്നതെല്ലാം. ഭർത്താവും കുഞ്ഞുമെല്ലാമായി ഒരു കുടുംബമായി സന്തോഷത്തോടെ കഴിയുകയാണ് തന്റെ സ്വപ്നമെന്നും അശ്വിനുമായി പ്രണയത്തിലാണ് പരസ്യപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ ദിയ പറഞ്ഞിരുന്നു. അതിനാൽ തന്നെയാണ് ചേച്ചി അഹാനയുടെ വിവാഹം കഴിയാൻ കാത്തു നിൽക്കാതെ ദിയ വിവാഹിതയായതും. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ തങ്ങൾ കുഞ്ഞിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെന്ന് പ്രഗ്നൻസി റിവീലിംഗ് വ്ളോഗിൽ ദിയ പറഞ്ഞിരുന്നു. ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ വിഷമിച്ചുവെന്നും ദിയ പറഞ്ഞു. പ്രഗ്നൻസി റിവീലിംഗ് ഫോട്ടോഷൂട്ട് അടുത്തിടെ ലണ്ടൻ വിസിറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ദിയ നടത്തിയത്. ലണ്ടൻ യാത്ര ഹണിമൂണിന്റെ ഭാഗമാണെന്ന് ദിയയും അശ്വിനും പറഞ്ഞിരുന്നുവെങ്കിലും ബേബി മൂൺ ആണെന്ന് ദിയയുടെ പെരുമാറ്റത്തിൽ നിന്നും ആരാധകർ മനസ്സിലാക്കുകയും അത് കമന്റ് ബോക്സിൽ കുറിക്കുകയും ചെയ്തു. പ്രഗ്നൻസി റൂമറുകൾ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഗർഭിണിയാണെന്ന് ദിയ വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നടന്ന കുറച്ച് വിശേഷങ്ങൾ കൂടി ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് ദിയ. വ്ളോഗ് ഇതിനോടകം വൈറലായി കഴിഞ്ഞു. അശ്വിന്റെ കുടുംബമാണ് വ്ളോഗിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഗർഭിണിയായ ദിയയ്ക്ക് വേണ്ടി കുടുംബം പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തിയിരുന്നു. ചടങ്ങുകളിൽ ദിയയുടെയും അശ്വിന്റെയും സാന്നിധ്യം ആവശ്യമായിരുന്നത് കൊണ്ട് തന്നെ ഇരുവരും നേരത്തെ അശ്വിന്റെ വീട്ടിലെത്തിയിരുന്നു. അശ്വിന്റെ കുടുംബം സ്ഥിരമായി പോകാറുള്ള ക്ഷേത്രത്തിലാണ് പൂജകൾ നടന്നത്. ഗർഭിണിയായ മരുമകളുടെ ഇഷ്ടപ്രകാരം പലവിധ ഭക്ഷണങ്ങൾ തയ്യാറാക്കി നൽകുന്ന മീനമ്മയെയും വീഡിയോയിൽ കാണാം. അതേസമയം ലൈറ്റ് പിങ്കും വൈറ്റും കലർന്ന കുർത്തിയും പാന്റുമായിരുന്നു ദിയയുടെ വേഷം. സാരി ധരിച്ചു വരാമായിരുന്നല്ലോ എന്ന് അമ്മായിയമ്മ ചോദിച്ചപ്പോൾ സാരി ഉടുക്കാൻ ബുദ്ധിമുട്ടാണെന്നും ചുരിദാർ പോലും ധരിക്കാൻ വിഷമിക്കുകയാണെന്നുമാണ് ദിയ പറഞ്ഞത്. വസ്ത്രങ്ങളൊന്നും ചേരാത്തതിനാൽ സഹോദരി ഇഷാനിയുടെ കുർത്തയാണ് ദിയ ധരിച്ചത്. പൂജാ ചടങ്ങുകൾക്ക് പുറപ്പെടാനായി ഇറങ്ങിയ ദിയയ്ക്ക് അമ്മായിയമ്മ സിന്ദൂരം തൊട്ടു കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. സിന്ദൂരം അണിഞ്ഞ് വളരെ വിരളമായി മാത്രമേ ദിയ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ക്ഷേത്രത്തിൽ നിന്നും തിരികെ എത്തിയ ദിയയെയും അശ്വിനെയും പിടിച്ചിരുത്തി മീനമ്മ ദൃഷ്ടി ഒഴിയുന്നതും ദിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുമ്പോഴുണ്ടാകുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഹാപ്പിയാണ് അശ്വിന്റെ കുടുംബത്തോടൊപ്പം ആയിരിക്കുമ്പോൾ. അശ്വിൻ മാത്രമല്ല, കുടുംബാംഗങ്ങൾ എല്ലാം തന്നെ രാജകുമാരിയെ പോലെയാണ് ദിയയെ ട്രീറ്റ് ചെയ്യുന്നതും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത നിമിഷങ്ങൾ മനസ്സറിഞ്ഞ് ദിയ ആസ്വദിക്കുന്നതും വ്ളോഗിൽ വ്യക്തമാണ്. വ്ളോഗ് വീഡിയോ വൈറലായതോടെ ദിയ എടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരുന്നു അശ്വിനെ പങ്കാളിയാക്കിയതെന്നാണ് കമന്റുകളേറെ. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കട്ടെ എന്ന് ആശംസിച്ച് നിരവധി പേരും എത്തുന്നുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.